ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ സംഭവങ്ങൾ ഒന്നോ രണ്ടോ ഉണ്ടാകുള്ളൂ എന്ന് പണ്ടൊരു മാഷ് പറഞ്ഞതുപോലെ, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു ദിവസം എനിക്ക് തേർഡ് പീരീഡ് ലിഷറായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അന്ന് നമുക്ക് ATM ഒക്കെ വരുന്നതിന് മുമ്പാണേ. അപ്പോൾ ഞാൻ ബാങ്കിൽ പോയി ക്യാഷ് വിഡ്രോ ചെയ്യണം. അങ്ങനെ ഞാൻ HMന് പെർമിഷൻ ചോദിച്ചു. പെർമിഷൻ ലെറ്ററൊക്കെ എഴുതി വെച്ച് ഞാൻ വേഗം ഒരു ഓട്ടോയിൽ ഇൻ്റർവെൽ സമയത്ത് തന്നെ വേഗം പോയി. തേർഡ് പീരീഡ് എനിക്ക് ലിഷറാണ്, ഫോർത്ത് പീരീഡ് എനിക്ക് തിരികെ എത്തുകയും വേണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, വേഗം ഞാൻ ബാങ്കിലെത്തി. ബാങ്കിലെത്തുമ്പം കാരണം പുതിയ ബ്രാഞ്ചാണ്, അതിൻ്റെ അവിടെ നടപടിക്രമങ്ങളൊന്നും ശരിയായിട്ടില്ല. പക്ഷേങ്കിൽ ആദ്യം ഒരു പിന്നെ ടോക്കൺ ഫെസിലിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു, അത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതിനുശേഷം അവർ ടോക്കണിൻ്റെ ഇത് മാറ്റേണ്ടിയിട്ട് അവിടെ ഒരു ക്ലർക്ക് തന്നെയാണ് ടോക്കൺ കൊടുക്കുന്നത്, അത് ഞാൻ അറിയില്ല. അപ്പോൾ ഞാൻ അവിടെ പോയി പിയൂണിനോട് ചോദിച്ചപ്പം പിയൂൺ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു അവിടെയാണെന്ന് പറഞ്ഞു. ആ ക്ലർക്കിനെ നോക്കിയാൽ പറഞ്ഞത്. പക്ഷേങ്കിൽ നമ്മൾ കാരണം മെയിൻ ബ്രാഞ്ചിലൊക്കെ ഇങ്ങനെ ടോക്കൺ കുത്തിയെടുക്കുന്നതാണല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ചുമരിൽ ഇരിക്കുന്ന ആ സ്വിച്ചാണ് ടോക്കൺ എന്ന് വെച്ചിട്ട് ഞാൻ ആ സ്വിച്ച് ഓണാക്കി. ഓണാക്കുമ്പോൾ ഇല്ലേ, അത് ഡേഞ്ചറസ് സിറ്റുവേഷനിൽ വരുന്ന സൈറൺ ഇല്ലേ, സൈറൺ മുഴക്കുന്ന ഒരു ഹോണായിരുന്നു. സത്യത്തിൽ അത് അതി ഉഗ്രമായ ഒച്ചയിൽ ഇങ്ങനെ സൈറൺ മുഴങ്ങുന്നു, മാനേജർ ഇറങ്ങി ഓടുന്നു. എന്നെ കാണാത്ത കുറച്ച് സ്റ്റാഫുണ്ടല്ലോ, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അവിടെ പിന്നെ ബാങ്ക് 11:30 സമയമല്ല, അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം പരസ്പരം ഓടാനായിട്ട്, കാരണം ഇങ്ങനെ ഗേറ്റ് കടന്ന് ഓടാനും ശ്രമിക്കുന്നു. അങ്ങനെ എല്ലാം വല്ലാത്തൊരു സിറ്റുവേഷൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം ഐസായി പോയിട്ടില്ല. കാരണം ഞാൻ വിഡ്രോവൽ ഫോമിൽ പേരെഴുതിയിട്ട് എൻ്റെ പേരെനിക്കറിയില്ല, സ്പെല്ലിംഗ് എല്ലാം തെറ്റിപ്പോയി, ഒന്നും എനിക്ക് എഴുതാൻ കഴിയുന്നില്ല. അത്രയധികം എൻ്റെ ബ്രെയിൻ ഇങ്ങനെ എന്താ ഐസായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു ക്ലർക്ക് എന്നെ കണ്ട് ചിരിയേ ചിരിയാണ്. എന്നെ കണ്ടവരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഫോം തെറ്റിപ്പോയി, പിന്നെ വേറെ ഫോം എടുക്കണം. ഇവരുടെ എല്ലാം മുന്നിൽ കൂടെ ബാക്കിൽ പോയിട്ടുള്ള ഒരു ഫോം എടുക്കാൻ ഞാൻ കുറേ സമയം അവിടെ നിന്നു, ഒരു രക്ഷയില്ല, ഫോം മാറ്റിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്താ കൂളായിട്ട് പോയി എടുത്ത് കൊണ്ടുവന്ന് പിന്നെ എഴുതി ക്യാഷ് വിഡ്രോ ചെയ്തിട്ടും ഈ ആൾക്കാരുടെ മുന്നിലോട്ടാണ് എനിക്ക് പുറത്തേക്ക് പോകേണ്ടത്. എല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നത്, മാനേജർ അടക്കം ചിരിക്കുകയാണ്, അവിടുത്തെ സ്റ്റാഫും എല്ലാവരും. കാരണം താഴത്തെ ഫ്ലോറിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വന്നു. പിന്നെ പോരാത്തതിന് ഈ സൈറൺ ഇന്റർ കണക്റ്റഡ് ആണ് നമ്മുടെ ഇത് പോലീസ് സ്റ്റേഷനിലും ഫയർ സ്റ്റേഷനിലും ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ് ഈ. അപ്പോൾ അവിടെ നിന്ന് കോൾസ് വരുന്നുണ്ട്, മാനേജർ അറ്റൻഡ് ചെയ്യില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഒരാൾക്ക് അബദ്ധം പറ്റിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണത്. പക്ഷെ അത് എങ്ങനെ ഞാൻ സ്കൂളിലെത്തിയെന്ന് പോലും എനിക്കറിയില്ല. സ്കൂളിൽ വന്ന് പറയുമ്പം അതിനേക്കാൾ തമാശ, അവരെല്ലാവരും ഒരു മാസമെങ്കിലും എന്നെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടാവും. അത്രയും രസകരമായ ഒരു, ഇപ്പോൾ അത് രസകരമായി തോന്നുന്നു. അന്ന് അവിടെ നിന്ന് എങ്ങനെ ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത്രയധികം ഞാൻ ചമ്മിപ്പോയ ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ വേറെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഓക്കെ, ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, tata.